ജീവിതത്തിൽ നമ്മൾ ഒത്തിരി നല്ല മൂല്യങ്ങൾ കോർത്തിണക്കി കൊണ്ടുപോകുന്നതാണ് കുടുംബ ബന്ധത്തിൻ്റെ അടിസ്ഥാനം. അതിലെ ഒരു പ്രധാന കാരണം കൂടിയാണ് വിശ്വാസം. ജീവിതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ജീവിതം വളരെ പാട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതിന്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വിശ്വാസം കാത്ത് സംരക്ഷിക്കുന്ന വിധം ഓരോ നിമിഷവും ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്നോ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഇന്നും ജീവിതം നഷ്ടപ്പെടുത്തുന്നത് തന്നെ ഒരു വിഡ്ഢിത്തമാണ്. കാരണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു വ്യക്തി ജീവിതം പുതിയ ഒരാളിലൂടെ വീണ്ടെടുത്ത് എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ഒരുപക്ഷെ അവരെ കാണാൻ ഇട വന്നാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ ആടുന്ന വിട്ടിവേഷം അത് എത്രമാത്രം നിങ്ങളെ തകർത്തു എന്നതിന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ സ്വയം നമ്മളിലേക്ക് ഇറങ്ങി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വെരിഫൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തികളും അവനവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവുക, അവനവൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന മൂല്യങ്ങളെ കണ്ടെത്തുക, അതിനെ തട്ടി മിനുക്കി വീണ്ടും വീണ്ടും അതിനെ തിളക്കമുള്ളതാക്കി തീർക്കാൻ നിങ്ങളെന്ന വ്യക്തിക്ക് സാധിക്കും. എന്നോ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വീണ്ടും വിലപിക്കുന്നത് നിർത്തുക. ഇന്ന് നിങ്ങൾ കാണുന്ന പല സന്തോഷങ്ങളും നഷ്ടപ്പെടുത്തി വെറുമൊരു വെട്ടിവേഷം കെട്ടി നിങ്ങൾ ആടുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ദുഃഖവും മനപ്രയാസവും നിങ്ങൾ ഓർക്കുക. സ്വയം വെട്ടിവേഷം കെട്ടുക മാത്രമല്ല, നിങ്ങളെ ജീവനായി സ്നേഹിക്കുന്നവരെ നിങ്ങൾ അതികഠിനമായി വേദനിപ്പിക്കുന്നു എന്നതും ഓർക്കുക. ജീവിതമെന്നത് എപ്പോഴും ഈയൊരു താളത്തിൽ പോകുമെന്നതും തെറ്റായ ധാരണയാണ്. കാരണമെന്ന് പറഞ്ഞ ഒരു നിമിഷത്തിൻ്റെ മടുപ്പിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെട്ടേക്കാം.